എന്തുകൊണ്ടാണ് രേണു അവർ കൊടുത്ത ജോലി ചെയ്യാത്തത് എന്ന് ചോദിച്ചെത്തിയിരിക്കുകയാണ് നിരവധി പേർ. സ്റ്റാർ മാജിക് പോലുള്ള ഷോയിൽ നിന്നുള്ള ഷോ ഡയറക്ടർ ഇപ്പോൾ രേണുവിന് വേണ്ടി പല ജോലികളും നൽകിയെങ്കിലും ആ ജോലിയൊന്നും തന്നെ രേണു സ്വീകരിച്ചില്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ചോദിച്ച് നിരവധി പേർ രേണുവിൻ്റെ അടുത്ത് എത്തുന്നുണ്ട്. പറഞ്ഞതെല്ലാം സത്യമാണ്. എനിക്കവർ ജോലി ഉപയോഗിച്ച് തന്നിരുന്നു. അവരെനിക്ക് ജോലി തന്നപ്പോൾ അത് വാങ്ങാനുള്ള മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അതൊരു അക്കൗണ്ടൻ്റിൻ്റെ ജോലിയായിരുന്നു. എനിക്കത് സാധിക്കില്ല. ഞാനും മാത്സും വളരെ അകലത്തിലാണ്. എനിക്ക് കണക്ക് കൂട്ടാൻ പോലും അറിയില്ലായിരുന്നു. അവർ സുധിയുടെ ഭാര്യയായി മക്കളുമായി എങ്ങനെയും സുഖമായി ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് തന്നതാണ്. പക്ഷേ എനിക്കറിയാവുന്ന ജോലി ആയിരുന്നില്ല അത്. അതുകൊണ്ടാണ് ഞാനത് ഏറ്റെടുക്കാത്തത്. എനിക്കിപ്പോൾ അറിയുന്ന ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അഭിനയം ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണത് ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. നിരവധി പേർ ഈ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണെന്ന് കൂട്ടിച്ചേർക്കുന്നു. നിരവധി പേർക്ക് സന്തോഷം മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളതും. കാരണം രേണു ആ ഒരു ജോലി ചെയ്യാത്തത് മനസ്സിൻ്റെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് എന്ന് പലരും അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ മറ്റു പലർ പറയുന്നത് അതായിരുന്നു ശരിയായ വഴി എന്നാണ്. കണക്ക് കുറച്ച് കഴിയുമ്പോൾ പഠിക്കുമായിരുന്നു. എല്ലാവർക്കും കണക്ക് പഠിക്കാൻ പറ്റുമല്ലോ. അവർ തന്നൊരു ജോലിയായിരുന്നു, അതിനെ നിരസിക്കണ്ട. അവരാ സ്നേഹത്തോടെ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി തന്നതല്ലേ. നാടകം കളിച്ചാലോ ഇങ്ങനെ ആൽബത്തിൽ അഭിനയിച്ചാലോ വലിയ പൈസ ലഭിക്കില്ലല്ലോ. അതിനേക്കാളും ഒരു സ്ഥിര വരുമാനമായിരുന്നല്ലോ അത്. അതൊരു നല്ല വഴിയായിരുന്നു രേണു എന്നും അത് തിരഞ്ഞെടുക്കാനുള്ളതായിരുന്നു രേണു എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടും നിരവധി പേർ എത്തുന്നുണ്ട്. അഭിനയമൊക്കെ ഇഷ്ടമാണ്, സമ്മതിച്ചു. അതാണ് രേണുവിനിപ്പോൾ വലുതെന്ന് തോന്നും. എന്നാൽ അതല്ല ഇപ്പോൾ വലുതായിട്ട് നിൽക്കേണ്ടത്. മക്കളെ നോക്കണം. മക്കൾ രണ്ടുപേരും വലിയ രീതിയിലൊന്നും എത്തിയിട്ടില്ല. കിച്ചു ആണെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യാനുള്ള ഒരു പക്വതയിലും എത്തിയിട്ടില്ല, പഠിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. രേണുവിനെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. നിരവധി പേർക്ക് അറിയേണ്ട കാര്യവും ഇതുതന്നെയാണ് എന്ന് പറയുന്നു. ആരാധകരെല്ലാവരും ഇതേ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേർക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ രേണുവിൻ്റെ ഈ വാക്കുകൾ സമ്മതിക്കുന്നുണ്ട്. രേണു പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. രേണു പറഞ്ഞത് ചിലപ്പോൾ ഞങ്ങളൊക്കെ തന്നെ ശരി വയ്ക്കുന്നുമുണ്ട്. എന്നാൽ എല്ലാം അങ്ങോട്ട് സമ്മതിക്കാനാകില്ലല്ലോ എന്ന് പറയുന്നു. രേണു ആ ജോലി എടുക്കേണ്ടതായിരുന്നു. സുധിയുടെ രണ്ട് മക്കളെ വളർത്താനുള്ളതല്ലേ, അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ വളർത്തണ്ടേ? അതിന് രേണു ഈ ജോലി തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നു. എന്നാൽ അമ്മയ്ക്കിഷ്ടമുള്ള ജോലി ചെയ്താൽ മതിയെന്നാണ് കിച്ചു പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല, കഴിഞ്ഞു പോകുന്നുണ്ട്. വീടായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. എന്നാൽ ഞങ്ങൾക്ക് വീട് എല്ലാവരുടെയും സഹായത്തോടെ ലഭിച്ചു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതിനെനിക്ക് എല്ലാവരോടും നന്ദിയുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ജോലി അമ്മയ്ക്ക് ചെയ്യാൻ സാധിക്കും. അമ്മയ്ക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അമ്മയ്ക്ക് ചെയ്യാം. അതിൽ ഞാനൊന്നും എതിർക്കില്ല. അങ്ങനെ എതിർക്കേണ്ട കാര്യവുമില്ല. അമ്മ എൻ്റെ അമ്മ തന്നെയാണ്. അതെന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ തന്നെയാണെന്ന് കിച്ചു എടുത്തു പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.